ഇപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, നമ്മളമ്മമാരൊക്കെ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് ഈ ചില ആൾക്കാർ കഞ്ഞിവെള്ളം നന്നായിട്ട് കോരി കുടിക്കുവല്ല. കഞ്ഞിവെള്ളം കോരി കുടിച്ചു കഴിഞ്ഞാൽ ആ ജനിക്കുന്ന കുട്ടിക്ക് നല്ല രീതിയിൽ മുടി വളരുന്നു പറഞ്ഞേക്കാം. എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞേ ഞാൻ അങ്ങനെ കുറെ ചെയ്തിട്ടാണ് എനിക്ക് മുടി വന്നതെന്നാണ്. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയുന്നത് നല്ല ഹെയർ വളരുന്നുണ്ട്, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഉള്ളിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ അതൊക്കെ ചെയ്യണം, നല്ല റിസൾട്ടാണ്, വെറുതെ അതൊന്നും കളയാൻ നിൽക്കണ്ട നിങ്ങൾ. മതി, ഞാൻ കൂടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കമന്റ് ചെയ്യാൻ ആരും ഇല്ല, എന്നെ പറ്റി നല്ലത് ആരും പറയില്ല, അത് ഉറപ്പാ. Okay, hello, welcome back to our channel guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ ഞാൻ സംസാരിക്കുമ്പോൾ വോക്കിക്കൊക്കെ ഓരോന്ന് കേറ്റു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ജലദോഷമാണ്, എനിക്ക് എന്താണെന്നറിയില്ല, ഇന്നലെ ഒരു മഴ പെയ്തത് ഫുള്ള് തലയിലാണ് പെയ്തത്. സോ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റൂല, കാരണം എല്ലാവരും വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എന്തോ പോലെ. പിന്നെ വേറൊരു നമ്മൾ രണ്ട് ലക്ഷം സബ്സ്ക്രൈബർ ആയതുകൊണ്ട് എനിക്കത് നാളെ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സോ അപ്പോൾ അത് വീഡിയോ ചെയ്യാം. എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞത് അതിനെ പറ്റി ഒന്നും വീഡിയോ ചെയ്യണില്ലേ, ഒരു കുലുക്കം ഇല്ലല്ലോ ഒന്നിനൂടെ എന്നുള്ള. ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബിസിയാണ്, നമുക്ക് അറിയണല്ലോ ഞാൻ ബിസിയാണെന്നുള്ള. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ എങ്ങനെ വളർത്തും, അതായത് മുടി നന്നായിട്ട് വളരാൻ വീഡിയോ ചെയ്യണം എന്നെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ മുടി വളരാൻ പ്രത്യേകിച്ചിട്ട് കുറേ സംഭവം ചെയ്യണില്ല. ഞാൻ ഫുള്ള് സ്കിന്നിനാണ് കൊടുക്കല്. അതായത് എൻ്റെ ഈ ഒരു മോന്തമ്മലാണ് ഞാൻ കുറേ സാധനങ്ങൾ തേച്ച് പിടിപ്പിക്കല്. എൻ്റെ ഹെയറിലൊന്നും ഞാനൊരു സാധനം ചെയ്യണില്ല. ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് എനിക്കിപ്പോൾ ഹെയറിൽ ഇപ്പോൾ ഹെയർ ലോസ് വരികയാണ്, അല്ലെങ്കിൽ മുടി കൊഴിയുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ഹെയറിലുള്ള എന്താ പറയുക ഇപ്പം തിക്ക് സംഭവങ്ങളൊക്കെ കുറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഒരു സംഭവം ചെയ്യാറുണ്ട്. അത് ചെയ്യുമ്പോൾ എനിക്ക് ഹെയർ ആദ്യത്തത് എങ്ങനെയാണോ നല്ല തിക്കായിട്ടുള്ള ഹെയർ അല്ലെങ്കിൽ നല്ല ലോങ് ആയിട്ടൊക്കെ മുടി നന്നായിട്ട് വളരുന്നുണ്ട്. അത് ഞാൻ നിങ്ങളോട് ഓൾറെഡി കാണിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ വിചാരിച്ചു അത് പറയാം. കാരണം വെച്ചാൽ എനിക്ക് ഓർമ്മയില്ല ഞാൻ ചെയ്തിട്ടുണ്ടോയെന്ന്, വീഡിയോ ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല എന്നാ തോന്നണേ. പക്ഷെ വേറൊരു റെമഡി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, ഉള്ളിൻ്റെത്, ചെറിയ ഉള്ളിയും പിന്നെ ആവണക്കെണ്ണ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ആവണക്കെണ്ണ ഉപയോഗിച്ചിട്ട് എനിക്ക് ഹെയർ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഓൾറെഡി നോർമലായിട്ട് പറഞ്ഞ കാര്യമാണ്. പക്ഷെ അല്ലാതെ തന്നെ വേറൊരു കാര്യം ഉണ്ട്. അതിപ്പോൾ ചെറിയ കുട്ടികളുണ്ടല്ലോ, അപ്പം നമ്മളെ ടീനേജേഴ്സൊക്കെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതൊരു വീഡിയോ ചെയ്യാം. കാരണം വെച്ചാൽ നേരത്തെ ഇങ്ങനെ മെസ്സേജ് തരും എനിക്ക്, അതായത് എല്ലാവരും ചോദിക്കൂ എന്താണ് സ്കിന്ന് മാത്രമാണോ എന്നുള്ളത്. പക്ഷെ ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ വീഡിയോയിൽ എൻ്റെ ചാനലിലെ എബൌട്ട് സെക്ഷനിൽ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ലൈഫ് സ്റ്റൈല്, സ്കിൻ കെയർ, ഇതൊക്കെയാണ് ഞാൻ അതിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുള്ളത്. കാരണം വെച്ചാൽ ഞാൻ ഫുൾ സ്കിന്നിനെ മാത്രം നോക്കുന്ന ആളാണ്, വേറെ ഒന്നും ഞാൻ നോക്കൂല. ഞാൻ എൻ്റെ ബോഡി, ഹെയർ ഇതൊന്നും ഞാൻ ചെയ്യാറില്ല. എനിക്ക് ഇഷ്ടമല്ല മുടി, എനിക്ക് മുടി ഇഷ്ടമല്ല, അതാദ്യം പറയാം. എനിക്ക് മുടി ഇഷ്ടമല്ല, നിങ്ങൾ വിചാരിക്കണ പോലെയല്ല, ഒക്കെ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് മുടി. പിന്നെ ഈ ഈ ഒരു മുടി വന്നതൊക്കെ പറഞ്ഞാൽ വെച്ചാൽ ഈ മുടി ഇല്ലാതാവുമ്പോൾ എനിക്കൊരു വിഷമം ഉണ്ടാവും, ഓ മുടി ഇല്ലല്ലോ എന്നുള്ള. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ, എന്നെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മളോട് കുറേ ആൾക്കാർക്ക് ക്രഷ് തോന്നും, അല്ലെങ്കിൽ ഇഷ്ടമൊക്കെ തോന്നും. അതൊക്കെ തോന്നുന്നത് ഇതാ ഹെയർ കൊണ്ടാണ് കേട്ടോ. എൻ്റെ മുടി കണ്ടിട്ടാണ് കുറേ ആൾക്കാർ വന്നിട്ടുള്ളത്. സോ അത് ഒരു ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നി. സോ ഇനിയിപ്പോൾ എനിക്ക് പെണ്ണ് കിട്ടി, ആണിനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഹെയർ കണ്ട ഏതാണായാലും വരും, അതെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് ഗുണമുള്ളൂ. അപ്പോൾ ഇത് പോയി കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാവും, അത്രേ ഉള്ളൂ. അതാ ഞാൻ മുടി അധികം കട്ട് ചെയ്യാത്തത്, ആരും സമ്മതിക്കില്ല എൻ്റെ ഈ മുടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതാണ്. ഓക്കെ, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഹെയർ നമുക്ക് നമ്മുടെ ഹെയർ ഗ്രോത്ത് വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ എല്ലാവർക്കും, അതായത് ഒരു പേടിയില്ല, അത് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ ഗ്രോത്ത് റെമഡി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എനിക്കറിയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ആയിട്ട് തന്നെ നമ്മൾ നമ്മളെല്ലാവരും ചോറുണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ ചോറുണ്ടാക്കുമ്പോൾ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം, അതായത് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാന്ന് പറയും, ഇന്നിപ്പോ അടുപ്പത്ത് നമ്മൾ ആരാണ് ചോറുണ്ടാക്കണേ, ചോറുണ്ടാക്കണ ആളോട് പറയുക അതിൽ ഉപ്പിടാതെ ഇരിക്കുക. അതായത് ഒരു ദിവസത്തിനാണ് കേട്ടോ ഉപ്പിടാതെ ഇരിക്കണം എന്ന് പറയുക. ചിലവർ ഉപ്പിടും, ചിലവർ ഉപ്പിടൂല. ഞങ്ങളിവിടെ ഉപ്പിടലൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ഉപ്പിടുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പ് ഒഴിവാക്കുക. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആ കഞ്ഞിവെള്ളം നിങ്ങൾ അപ്പം തന്നെ, അതായത് ഇപ്പോൾ നമ്മളുമ്മാരൊക്കെ അത് ഊറ്റും. അതായത് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും, അരി ഇങ്ങനെ ഊറ്റുമ്പോൾ ലാസ്റ്റ് നമ്മൾ അരി ഊറ്റും. ലാസ്റ്റ് അരി ഊറ്റുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു, അതായത് നിങ്ങൾ ചോ അടുപ്പത്തുനിന്ന് ചോറ് എടുത്തിട്ട് എടുത്ത പാടന്നെ അതിനുള്ള കഞ്ഞിവെള്ളം എടുക്കാതെ ഈ ചോറൊക്കെ ഊറ്റിയിട്ട് നമുക്ക് ലാസ്റ്റ് ആ ഒരു ചെമ്പട്ടിയിൽ ചോ അതായത് കഞ്ഞിവെള്ളം ഉണ്ടാവും. ആ കഞ്ഞിവെള്ളം നിങ്ങൾ എന്താ ചെയ്യാറ്, കോരിയിട്ട് വേറൊരു പാത്രത്തേക്ക് ആക്കി കൊടുക്കുക. ഓക്കെ, വേറൊരു പാത്രത്തേക്ക്, ഒരു സ്റ്റീൽ പാത്രത്തേക്ക് ആക്കി കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യാറ്, ചൂടാറിയിട്ട് പുറത്ത് വെച്ചിട്ട് ചൂടാറിയിട്ട് നിങ്ങൾ നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുക. മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് നിങ്ങൾ എന്താ ചെയ്യുക, ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുക. ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം അത് നാളൊക്കെ നിങ്ങൾ നോക്കുമ്പോൾ ഒരു മൂന്ന് മണിക്കോ, അല്ല സോറി മൂന്ന് മണി വേണ്ട, ഒരു പന്ത്രണ്ട് മണിക്കോ അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണി ആ സമയത്ത് രാവിലെ നിങ്ങൾ കുളിക്കാൻ നേരത്തെ എന്താ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിങ്ങനെ ജെല്ല് പോലെ ഉണ്ടാവും. അതായത് പുഡിംഗ് ഒക്കെ ഇല്ലേ, പുഡിങ് പോലെ ആയിട്ടുണ്ടാവും. അപ്പൊ അത് നിങ്ങൾ എന്താ ചെയ്യാ അറിയോ, ആ ഒരു കട്ട നിങ്ങൾ കളയാതിരിക്കുക. ഓക്കെ, കളയാതിരിക്കുക. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ മുകളിൽ കൂടെ ആവണക്കെണ്ണയില്ലേ, അതായത് കാസ്ട്രോൾ ഓയിൽ എന്നാണ് തോന്നുന്നത് പറയുക. ഓക്കെ, ആവണക്കെണ്ണ അതെന്താ അറിയോ, നിങ്ങളൊന്ന് ജസ്റ്റ് ചൂടാക്കി കൊടുക്കുക. അതായത് ഒരു സ്പൂൺ എടുക്കുക, എന്നിട്ട് നമ്മളെ സിഗർ ലൈറ്റ് കത്തിച്ചിട്ട് ഞാൻ മുമ്പ് കാണിച്ചു തരലൊക്കെ ഉണ്ട്, അങ്ങനെ ചൂടാക്കിയാൽ മതി. അങ്ങനെ ചൂടാക്കിയിട്ട് നിങ്ങൾ എന്താ ചെയ്യുക, ഒരു ടീസ്പൂണ് നിങ്ങൾ എന്താ ചെയ്യുക അറിയോ, ആ ഒരു പുഡിങ്, അതായത് നമ്മളെ കഞ്ഞിവെള്ളത്തിൻ്റെ പുഡിങ്ങിക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം, അല്ല നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് ആ പുഡിങ്ങിലോട്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് ഒരിക്കലും ആവണക്കെണ്ണ ഉപയോഗിക്കരുത്. വെളിച്ചെണ്ണ ആൻഡ് പ്ലസ്, സോറി അവിടെ ഒരു കോളിംഗ് വന്നിട്ട് അതാണ്. അപ്പോൾ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും കൂടെ നമ്മൾ എന്ത് ചെയ്യുക, മിക്സ് ആക്കിയിട്ട് ചൂടാക്കിയിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏതുവാണെങ്കിലും ഏത് മെത്തേഡ് യൂസ് ചെയ്യാം. പക്ഷെ ഹെയറിൽ യൂസ് ചെയ്യുമ്പോൾ ആവണക്കെണ്ണയും പ്ലസ് വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് തല തേച്ച് കൊടുക്കുക, ചൂടാക്കിയിട്ട് കേട്ടോ. ചൂട് കൊടുക്കണ തേക്കരുത്, ചൂടാറിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ റൂട്ടിലൊക്കെ ഉണ്ടല്ലോ, ഈ സ്കാൾപ്പ്, ഈ ഇവിടെ ഫുള്ള് തല ഫുള്ള് തേച്ച് പിടിപ്പിക്കണോ. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ഈ ഒരു നമ്മളെ പുഡിങ്, അതായത് കഞ്ഞിവെള്ളത്തിൻ്റെ ആ പുഡിങ് ഉണ്ടല്ലോ, അത് അലിയാതെ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ റൂട്ടിൻ്റെ ഉള്ളിലൊക്കെ ആക്കി കൊടുക്കുക. അതാകുമ്പോൾ നമ്മൾ തലയിൽ കൂടെ അങ്ങനെ ഒഴുക്കി പോകില്ല, മൂക്കിൻ്റെ ഉള്ളിലേക്കും കണ്ണിൻ്റെ ഉള്ളിലേക്കും ഒന്നും പോകില്ല. കാരണം എന്നോട് കുറേ ആൾക്കാർ പറയും കമുത്തി ഒഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്നുള്ളേ. അപ്പം അങ്ങനെ ചെയ്യണ്ട. ഇവിടെ സ്കൂട്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ, റോഡിൻ്റെ വക്കയിനാ. ഓക്കെ, അപ്പോൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കഞ്ഞിവെള്ളം, നോർമൽ കഞ്ഞിവെള്ളം പുഡിങ് ആവുക. പുഡിങ് ആക്കുന്നത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചാവും. ഇത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മുടി എന്താ ചെയ്യുക അറിയോ, ഒന്ന് കെട്ടിക്കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു പത്തോ ഇരുപതോ മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അല്ലെങ്കിൽ ചീനിയ നാറിയ മണമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പോയിട്ട് തല വാഷ് ചെയ്യുക, തല കഴുകുക. സോ നന്നായിട്ട് ഷാമ്പു ഇട്ട് കഴുകുക എന്ന് ഞാൻ പറയുന്നില്ല. അന്നത്തെ ഒരു ദിവസം നിങ്ങൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകി കൊടുക്കുക. വെള്ളം നന്നായിട്ട് വെള്ളം എന്താ ചെയ്യുക, ഒഴിച്ചിട്ട് നിങ്ങൾ തല കഴുകിയിട്ട് തല തോർത്തി. ഓക്കെ, പിറ്റേ ദിവസം നിങ്ങൾക്ക് വേണമെങ്കിൽ കുളിക്കാം. ഓക്കെ, കുളിച്ചിട്ട് നിങ്ങൾക്ക് ഷാമ്പു ഇടാം, എന്താ വെച്ചാൽ ചെയ്യാം. അന്നത്തെ ദിവസം നിങ്ങൾ ഷാമ്പു കാര്യങ്ങളോ യൂസ് ചെയ്യരുത്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അങ്ങനെയാണ് ചെയ്യല്. അതായത് എന്റെക്ക് തോന്നുന്ന, ഇപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, നമ്മളുമ്മാരൊക്കെ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് ഈ ചില ആൾക്കാർ കഞ്ഞിവെള്ളം നന്നായിട്ട് കോരി കുടിക്കുവല്ല. കഞ്ഞി കഞ്ഞിവെള്ളം കോരി കുടിച്ചു കഴിഞ്ഞാൽ ആ ജനിക്കുന്ന കുട്ടിക്ക് നല്ല രീതിയിൽ മുടി വളരുമെന്ന് പറഞ്ഞേക്കാം. എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞേ ഞാൻ അങ്ങനെ കുറേ ചെയ്തിട്ടാണ് എനിക്ക് മുടി വന്നതെന്നാണ്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഇപ്പോൾ, അതായിരിക്കും എനിക്ക് കുറച്ചുകൂടി ഹെയർ വന്നിട്ടുണ്ടാവുക ആയിരിക്കും, എനിക്കറിയില്ല. ഞാൻ വിശ്വസിച്ച് പോയിട്ടാ, കാരണം എനിക്ക് നല്ല ഹെയർ ഉണ്ട്. പിന്നെ ഇപ്പം നല്ല ഫ്രിസി ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ, കാരണം ഇന്നലെ മഴവെള്ളം തട്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അതാ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് ബെറ്റർ ആണ്. എൻ്റെ ഒരു ഇതിൽ പറയണത് നല്ല ഹെയർ വളരുന്നുണ്ട്, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഉള്ളിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ അതൊക്കെ ചെയ്യണം, നല്ല റിസൾട്ടാണ്. വെറുതെ അതൊന്നും കളയാൻ നിൽക്കണ്ട നിങ്ങൾ. കാരണം ഞാൻ അത്രയും റിസൾട്ടുള്ള സാധനങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും ചില മൊയന്തൾക്കൊന്നും പറ്റില്ല പോലുമില്ല. പലതും പറയും, എത്ര ആൾക്കാർക്ക് റിസൾട്ട് കിട്ടണം, എന്നിട്ട് ആ റിസൾട്ട് കിട്ടിയിട്ട് കമന്റ് ചെയ്യുന്ന ആൾക്കാരോട് പോയി പറയണേ ഈ ചോള കസീനല്ലേ, ചോള ആർക്കും അല്ലേ, എന്നിട്ടല്ലേ വന്ന് കമന്റ് ഇടുന്നത്, നല്ലത് പറയിപ്പിക്കാനല്ലേ ഓളെ പറ്റിയിട്ട്. ഏതോ നാട്ടിലുള്ള ഏതോ ആൾക്കാർ ഇക്ക് മെസ്സേജ് അയക്കണ ഓരോടൊക്കെ പോയിട്ട് ഇവിടെയുള്ള ആൾക്ക് സൈക്കോ ആൾക്കാർ വന്നിട്ട് കമന്റ് കൊടുത്തിക്കണേ. എന്തൊക്കെ നിങ്ങളൊക്കെ അവസ്ഥ, അയ്യോ സംഘ.
ചെറിയ കേട്ടോ സത്യം പറയാം. ഇപ്പോഴും ഉണ്ട് അങ്ങനെ ഒരു കമന്റുകൾ. ഇതെന്താ മതി, ഞാൻ കൂടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എനിക്ക് കമന്റ് ചെയ്യാൻ ആരും ഇല്ല, എന്നെ പറ്റി നല്ലത് ആരും പറയില്ല, അത് ഉറപ്പാ. ഓക്കെ, അപ്പോ ഇന്നത്തെ പോലെ എത്രയോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത നല്ല വീഡിയോ ആയിരുന്നേരെ. കാരണം ഞാൻ അത്രയും റിസൾട്ടുള്ള സാധനങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും ചില മൊയന്തൾക്കൊന്നും പറ്റുന്നത് പോലുമില്ല, പലതും പറയും.